അഞ്ചാം വാരത്തിന് കേരള ബോക്സ് ഓഫീസിൽ തലയുയർത്തി ലാലേട്ടൻ ചിത്രം തുടരും. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review-ന്റെ പുതിയൊരു വീഡിയോ ഉണ്ട്. സദാ വീഡിയോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന തുടരുമെന്ന് പറയുന്ന ഏറ്റവും പുതിയ ലാലേട്ടൻ ചിത്രത്തിന്റെ ഇരുപത്തെട്ടാം ദിവസമായിട്ടുള്ള ഇന്നലത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടൻ, ശോഭന, മണിയൻപിള്ള രാജു, ഇർഷാദ് അലി തുടങ്ങിയവരൊക്കെ കേന്ദ്ര കഥാപാത്രമാക്കി തരുൺമൂർത്തി അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു തുടരും എന്ന പറഞ്ഞ സിനിമ. ഏപ്രിൽ മാസം ഇരുപത്തഞ്ചാം തീയതി തിയേറ്ററിലെത്തിയ ചിത്രം നാല് നാലാഴ്ചകൾ പിന്നിട്ട് അഞ്ചാം വാരത്തോട്ട് കടന്നപ്പോൾ ഇപ്പോഴും റെക്കോർഡ് തിയേറ്ററുകൾ തന്നെ സ്വന്തമാക്കാനും നിരങ്ങി നിലനിർത്താനും സാധിച്ചിട്ടുണ്ട്. റെക്കോർഡ് കളക്ഷൻ തന്നെയാണ് ചിത്രം ഓരോ ദിവസവും സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ ചിത്രത്തിന് തുടർച്ചയായിട്ടുള്ള ഇരുപത്തെട്ടാം ദിവസമായിട്ടുള്ള ഇന്നലെ കേരള ബോക്സ് ഓഫീസിന് എൺപത്തെട്ട് ലക്ഷം രൂപ സ്വന്തമാക്കാൻ സാധിച്ചെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ആദ്യ ഇരുപത്തേഴ് ദിവസങ്ങളെല്ലാം തന്നെ ചിത്രം ഒരു കോടിക്കുമുള്ള കളക്ഷൻ കേരള ബോക്സ് ഓഫീസിന് സ്വന്തമാക്കിയെങ്കിൽ ഇരുപത്തെട്ടാം ദിവസം എൺപത്തെട്ട് ലക്ഷം രൂപയായിട്ടുണ്ട്. ഇന്ന് ഒരുപാട് ചിത്രങ്ങൾ റിലീസിനെത്തുന്നതുകൊണ്ട് തന്നെ ചിത്രത്തിന്റെ കളക്ഷൻ ഇടിവുണ്ടാകുമെന്ന് കണ്ടു തന്നെ അറിയണം. എന്തൊക്കെയാണ് ചിത്രത്തിന് വീക്കെൻഡ് ഇനിയും കളക്ഷൻ ഉയരാനുള്ള സാധ്യതകളേറെയാണ്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ഇരുന്നൂറ്റി ഇരുപത്തെട്ട് കോടി ചിത്രം പിന്നിട്ടതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. കേരള ബോക്സ് ഓഫീസിന് മാത്രം നൂറ്റി പതിനാറ് കോടി പിന്നിട്ടുവെന്നും അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രം വലിയ വിജയങ്ങൾ തന്നെ സ്വന്തമാക്കേണ്ടതെന്ന് പ്രതീക്ഷിക്കാം. ഇനി ലാലേട്ടൻ ചിത്രമായിട്ടുള്ള തുടരുമെന്ന് പറയുന്ന സിനിമയ്ക്ക് മുമ്പിലുള്ളത് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന ചിത്രവും അതോടൊപ്പം തന്നെ ലാലേട്ടൻ തന്നെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയാണ്. എന്തൊക്കെയാണ് ഈ ഒരു രണ്ട് സിനിമയുടെ റെക്കോർഡ് ബ്രേക്ക് ചെയ്യാൻ ലാലേട്ടൻ ചിത്രം തുടരുമെന്ന് സാധിക്കുമെന്ന് കണ്ടു തന്നെ അറിയാം. അപ്പോൾ തുടരുമെന്ന് പറയുന്ന മലയാള ചിത്രം നിങ്ങളും കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.